തിങ്കൾ ശനി ദിവസങ്ങളിൽ പഴം പച്ചക്കറി ഇനങ്ങളിൽ വമ്പൻ ഓഫർ. ഓഫറുകൾ നിങ്ങളിലേക്ക് എത്താൻ seven five nine three eight seven one double zero four എന്ന നമ്പറിലേക്ക് ഓഫർ എന്ന് ടൈപ്പ് ചെയ്ത് വിടൂ.
വളളുവനാട് ഹിന്ദുമത പരിഷത്തിന്റെ വാർഷിക സമ്മേളനത്തിന് തൃത്താല യജ്ഞേശ്വരത്ത് തുടക്കമായി. മൂന്ന് ദിവസങ്ങളിലായാണ് സമ്മേളനം നടത്തുന്നത്.
വളളുവനാട് ഹിന്ദു പരിഷത്തിന്റെ പതിനൊന്നാമത് വാർഷിക സമ്മേളനത്തിനാണ് തൃത്താല യജ്ഞേശ്വരൻ ക്ഷേത്ര സന്നിധി തുടക്കം കുറിച്ചിരിക്കുന്നത്. മൂന്ന് ദിവസങ്ങളിലായാണ് വാർഷിക സമ്മേളനം നടക്കുന്നത്. ആധ്യാത്മിക സമ്മേളനം, മാതൃസമ്മേളനം, സാംസ്കാരിക സമ്മേളനം, യുവജന സമ്മേളനം, വിവിധ കലാപരിപാടികൾ എന്നിവയും വാർഷിക സമ്മേളനത്തിന്റെ ഭാഗമായി നടക്കുന്നുണ്ട്. വെള്ളിയാഴ്ച രാവിലെ ധ്വജാരോഹണത്തോടെ ചടങ്ങുകൾ ആരംഭിച്ചു. തുടർന്ന് ലളിത സഹസ്രനാമാർച്ചന, ദീപജ്യോതി പ്രയാണം എന്നിവയും ഉണ്ടായി. വെള്ളിയാങ്കല്ലിലെ ആറാട്ടുപാറയിൽ ഭദ്രദീപം തെളിയിക്കുകയുമുണ്ടായി. നിരവധി ആളുകൾ ദീപശിഖ പ്രയാണത്തിൽ അണിനിരന്നു.
നിങ്ങൾക്ക് വിളക്ക് പൂജയ്ക്ക് അങ്ങനെ വെയില് എത്ര നേരം കൊണ്ടുപോകും?
തുടർന്ന് നടന്ന ചടങ്ങിൽ കോഴിക്കോട് കാശിബ വേദ റിസർച്ച് ഫൗണ്ടേഷൻ ഡയറക്ടർ ആചാര്യ എം ആർ രാജേഷ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. വളളുവനാട് ഹിന്ദു മതപരിഷത്ത് അധ്യക്ഷൻ ടി കെ വിനയകുമാർ അധ്യക്ഷനായിരുന്നു. ഹരിദാസ് കുണ്ടിൽ, മുരളി യജ്ഞേശ്വരം, മറ്റു വിശിഷ്ട വ്യക്തികളും ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. തുടർന്ന് വിവിധ വിഷയങ്ങളിൽ പ്രഭാഷണവും ഉണ്ടായിരുന്നു. സമ്മേളനം രണ്ടാം ദിവസമായ ശനിയാഴ്ച രാവിലെ പതിനൊന്ന് മണിക്ക് മാതൃസമ്മേളനം നടക്കും. സുമംഗല നെല്ലിക്കാട്ടിരി അധ്യക്ഷത വഹിക്കും. സംപൂജ്യ സ്വാമിനി അതുല്യാമൃത പ്രാണ പ്രഭാഷണം നടത്തും. തുടർന്ന് ഉച്ചയ്ക്ക് ശേഷം ഭഗവത്ഗീതാ പാരായണം, വൈകിട്ട് ആധ്യാത്മിക സമ്മേളനം എന്നിവയും ഉണ്ടായിരിക്കും. ഇരുപത്തി ഒൻപതിനാണ് സമ്മേളനം സമാപിക്കുക.
ഞാൻ എതിർ നേരിട്ട എതിർപ്പുകളുണ്ട്. അതിന്റെ വളർച്ചയിൽ ഇന്നുവരെ ഞങ്ങൾ എതിർപ്പ് നേരിട്ടിട്ടുണ്ട്. പക്ഷേ ആ എതിർപ്പുകളെല്ലാം നിശ്ചലമായി പോയി. കാരണം ഇത് ഞാനുണ്ടാക്കിയ ഒരു സംഗതിയല്ല എന്ന ഉത്തമ ബോധ്യം എനിക്കുള്ളത് കൊണ്ട്, ഇത് ആചാര്യന്മാരുണ്ടാക്കിയതല്ലേ, പരമ്പരയായിട്ടുണ്ടായ നൂറ്റാണ്ടുകളുടെ പഴക്കമുള്ള അസാധാരണമായ ഒരു തപോശക്തിയ തപശക്തിയാൽ ഉതിർന്നു വീണിട്ടുള്ളതാണ് നമ്മുടെ ഈ ധർമ്മം എന്ന് പറയുന്നത്. ഞാനതിന് ഹിന്ദു ധർമ്മം എന്ന് വിളിക്കാറില്ല. ഞാൻ ആര്യധർമ്മം എന്ന് വിളിക്കും, വൈദിക ധർമ്മം എന്ന് വിളിക്കും, സനാതന ധർമ്മം എന്നൊക്കെ വിളിക്കാറുണ്ട്. അതെന്തു ആവട്ടെ, ഈ ധർമ്മത്തെ അങ്ങനെ ഒരു വലിയ എതിർപ്പായിരുന്നു. എതിർപ്പ് എന്ന് പറഞ്ഞാൽ ഞാൻ പഠിപ്പിക്കാൻ പോകുന്ന സമയത്ത് വേദമാണ് പഠിപ്പിക്കാൻ പോകുന്നത്. അപ്പൊ എന്റെ നാട്ടിലൊക്കെ ഒരു വലിയ ചർച്ചയുണ്ടായി. അതായത് നമ്പൂരിയുടെ മകൻ ക്രിസ്തുമതം സ്വീകരിച്ചു, വേദം പഠിക്കാൻ പോകുന്നു. വേദം പഠിപ്പിക്കുക എന്ന് പറഞ്ഞാൽ അത് ക്രിസ്ത്യാനികൾ ചെയ്യുന്ന ഒരു സംഗതിയായിട്ടാണ്. അതിൽ നിന്ന് ഞങ്ങളതല്ല, രാഷ്ട്രീയം ഞങ്ങൾക്കില്ല എന്ന് പറഞ്ഞാൽ ആര് ബധിര കർണങ്ങളിലേ അത് പതിക്കുള്ളൂ.